കഴിഞ്ഞ ദിവസമൊക്കെ മുഴുവൻ യാത്രയായിരുന്നു. അതുകൊണ്ട് രാവിലെ വന്ന് ഓരോ വിഷയങ്ങൾ സംസാരിച്ച് തുടങ്ങിയതേ ഉള്ളായിരുന്നു. അപ്പോഴാണ് ഇന്നലെ നമ്മുടെ പാലോട് രവി സാറിൻ്റെ പ്രകടനവും അതിനെ തുടർന്നുള്ള സംഭവങ്ങളും ഒക്കെ കണ്ടുവെങ്കിലും രാവിലെ വന്ന് മറ്റൊരു വിഷയം ഇതിന് മുൻപെടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് ഒരു Navas Navas T V M D C C പ്രസിഡൻറ്റിൻ്റെ കോൺഗ്രസ് മൗലീദ് പാരായണം അനിലൻ അറിഞ്ഞില്ലേ എന്നാണ് നവാസ് ചോദിക്കുന്നത്. നവാസെ, പാലോട് രവിയുടെ മൗലീദ് പാരായണവും നമ്മുടെ ഗോവിന്ദൻ മാഷും പിന്നെ പീരപ്പങ്കോട് മുരളിയൊക്കെ തമ്മിലുള്ള റാത്തീബും എല്ലാം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. നവാസിനെ പോലെ ഒരു അടിമക്കണ്ണല്ലാത്തതുകൊണ്ട് എനിക്ക് എന്ത് കാര്യത്തെക്കുറിച്ചും പറയുന്നതിന് ഒരു മടിയില്ല. ഏതായാലും ഈ എപ്പിസോഡ് നമ്മുടെ നവാസിന് സമർപ്പിച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് കടക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് ഫോൺ ചോർത്തലും ഡി സി സി പ്രസിഡൻറ്റിൻ്റെ രാജിയും. ഈ കാലഹരണപ്പെടുക കാലഹരണപ്പെടുക എന്ന് പറഞ്ഞാൽ പണ്ട് നമ്മൾ പറയുന്ന ഒരുപാട് പ്രായമായ ആളുകൾക്കും അല്ലെങ്കിൽ തീരെ അങ്ങ് ക്ഷയിച്ചില്ലാതായി പലതും മനസ്സിലാകാത്ത ആളുകൾക്കും എന്നുള്ള രീതിയിലൊക്കെയാണ്. എന്നാൽ ഇപ്പോൾ ഈ കാലഹരണപ്പെടുന്ന കൂട്ടത്തിൽ ഈ പ്രായമായവർ മാത്രമല്ല, സാമൂഹ്യ മാധ്യമം വന്നതിന് ശേഷം അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളൊക്കെ വന്നതിന് ശേഷം ധാരാളം ചെറുപ്പക്കാരും ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു പ്രത്യേകതരം മാനസിക രോഗത്തിനും മാനസിക വ്യഥയ്ക്കും മാനസികമായ അമിത എക്സൈറ്റ്മെൻറ്റിനും ഇടയായി വല്ലാതെ രോഗികളായി പോയിട്ടുണ്ട്. ചിലർക്ക് തങ്ങളുടെ പടം അതിൽ കണ്ടില്ലെങ്കിലുള്ള ദേഷ്യം, മറ്റു ചിലർക്ക് അങ്ങനെ എന്തും ഏതും എഴുതി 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 ഇങ്ങനെ എന്താ പറയുന്നത് സാമൂഹിക മാധ്യമ സ്ഖലനം വരുത്തണം എന്ന് നിലപാടുള്ളവർ, മറ്റു ചിലർക്ക് അതിലൂടെ ചില പണികളും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ കൊടുക്കുന്നവർ. ഈ വിഷയത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. അതിലൊന്നാമത്തെ കാര്യം, ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ള മഹാഭൂരിപക്ഷം പേർക്കും, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, യാതൊരു വിധമായ പ്രത്യയശാസ്ത്ര ഇഷ്ടമോ സ്നേഹമോ ഗാന്ധിസത്തോടുള്ള പ്രത്യേക എന്തെങ്കിലും താല്പര്യമോ അതൊക്കെ തീരെ കുറവാണ്, അല്ലെങ്കിൽ അങ്ങനെ ഇല്ല. അവരെല്ലാം ഓരോ നേതാക്കളുടെ പെട്ടുതൂങ്ങികളും, ഓരോ നേതാക്കൾ ഒരു പുഷ്പമാണെങ്കിൽ അതിന് ചുറ്റും പറക്കുന്ന അളിയുണ്ടല്ലോ, അളി അളി അളിഞ്ഞവൻ എന്നുള്ളതല്ല, അളി വണ്ട് വണ്ട് വണ്ട്, തേൻ കുടിക്കുന്ന വണ്ട്, അതുപോലുള്ള വണ്ടുകളാണ് ഇതിലെ മഹാഭൂരിപക്ഷം ആളുകളും. ഈ വണ്ടുകളുടെ പ്രത്യേകത എന്തുവാന്ന് വെച്ചാൽ, ഈ പൂവിലെ തേൻ കുറഞ്ഞ് അടുത്ത പൂവിൽ തേൻ കൂടുമ്പോൾ ഈ വണ്ട് അതിലേക്ക് പറന്നുപോയി അതിൽ നിന്ന് തേൻ കുടിക്കും. അപ്പം നമ്മുടെ കുമാരനാശാൻ്റെ വീണപൂവ് പോലെ ഇതൊടിഞ്ഞ് ഹാ പുഷ്പമേ അധികതുങ്ക പദത്തിലെത്ര ശോഭിച്ചിതേ എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അതിങ്ങനെ വീണ് താഴെ കിടക്കും. അപ്പോൾ ആ പൂവിനെക്കുറിച്ച് ഈ അളി ഓർക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യയശാസ്ത്രപരമായ പ്രത്യേകിച്ച് ഇഷ്ടമൊന്നുമില്ല. നേതാവിന് വേണ്ടി പണിയാനും നേതാവിന് വേണ്ടി പണിയെടുക്കാനും പിന്നെ ഏത് നേതാവിൻ്റെ പാ ചേർത്ത് പറയുന്നില്ല. അങ്ങനെ എവിടെയാണോ ആ പാശത്തിൽ, അങ്ങനെ പറയാമല്ലോ, കയറ് പാശത്തിൽ പിടിച്ച് തൂങ്ങി കയറാൻ പറ്റുന്നത് അതിൻ്റെ ഭാഗമായി നിൽക്കുന്നവരാണ് അധികം ആളുകളും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിപ്പോൾ എനിക്കല്ലാതെ തോന്നിയിട്ടുള്ളത് ഇപ്പോൾ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ ദേശീയ ജനറൽ സെക്രട്ടറി അല്ലെങ്കിൽ ഈ പറയുന്ന കെ പി സി പ്രസിഡൻറ്റ്, അങ്ങനെ ഉന്നത സ്ഥലത്തിരിക്കുന്ന ചിലരൊക്കെ ഒഴിച്ചാൽ ബാക്കി എല്ലാട്ട് താഴോട്ടെല്ലാം ഇതിൻ്റെ പണികളാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ പണികളും മറുപണികളുമാണ് ഒരു പ്രധാനപ്പെട്ട പണികൾ. അത് ആമുഖമായി ചിന്തിച്ചുകൊണ്ട് വേണം ഇതിലേക്ക് കടക്കാൻ വേണ്ടി. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ സമൂഹത്തിൽ ഒട്ടും ഈ വിശ്വസ്തത, സത്യസന്ധത, ആത്മാർത്ഥത എന്ന് പറയുന്ന ഈ മൂന്ന് ഡിഗ്രികൾ കിട്ടാനേ ഇല്ല, കാണാനില്ല. പലരും വന്നിട്ട് ചോദിക്കും, സാർ ഈ കോഴ്സ് പഠിച്ചാൽ രക്ഷപ്പെടുവോ, ഈ കോഴ്സ് പഠിച്ചാൽ രക്ഷപ്പെടുവോ? സത്യത്തിൽ മനുഷ്യർ വിശ്വസ്തനായാൽ, സത്യസന്ധനായാൽ, ആത്മാർത്ഥതയുള്ളവനായാൽ അത് മാത്രം മതി അവന് ജീവിക്കാൻ. ഇത് മൂന്നും വളരെ പരമപ്രധാനപ്പെട്ട സംഗതികളായി ഈ ഭൂമിയിൽ. ഇന്നൊരു മനുഷ്യൻ തേടുന്ന എന്താണെന്നറിയോ? ഒരു കച്ചവടക്കാരനാകട്ടെ, സമ്പന്നനാകട്ടെ, അവർക്കൊരു വിശ്വസ്തനായ ആൾ വേണം, സത്യസന്ധനായ ഒരാൾ വേണം, ആത്മാർത്ഥതയുള്ള ഒരാൾ വേണം. ഇത് മൂന്നും ഇന്ന് ഭയങ്കരമായ പാടാ. ആർക്കും ആരോടും ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ വരുന്നതോടുകൂടി ഒരു സ്വാഭാവിക മനുഷ്യനായി നമുക്ക് ജീവിക്കാൻ കഴിയത്തില്ല. ചുറ്റുപാടുകളിലെല്ലാം ജലീലുമാരും രതീഷുമാരും പുരുഷോത്തമന്മാരും അനിലുമാരും എല്ലാം ഇങ്ങനെ കാത്തിരിക്കുക. ഈ പേരുകളൊക്കെ കൂടിയുണ്ട് നമ്മുടെ പാലോട് രവിയുടെ വീഴ്ച പറയുമ്പോൾ. പിന്നെ പാലോട് രവി എന്ന് പറയുമ്പോൾ പാല് പോലൊരു പരിശുദ്ധനായ ആൾ, അങ്ങനെ പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. ഇപ്പോൾ സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ ജീവിച്ചിരുന്നവർ പൊങ്കാലയിട്ടവരും പണിഞ്ഞവരും കിടത്തിയവരും എല്ലാവരും കൂടെ കൂടി ആരാടാ വി എസിനെ പറഞ്ഞതെന്നും ചോദിച്ച് ഈ റോഡിലിറങ്ങി അന്ന് വി എസിനെ പണിഞ്ഞതിനോട് പ്രതിഷേധമുള്ളവർ പലരും ആ പ്രതിഷേധം ഉൾപ്പെടെ വികാരമായി പ്രകടിപ്പിച്ചപ്പോൾ ആരാടാ പണിഞ്ഞതെന്നും ചോദിച്ച് ഈ പണിഞ്ഞവർ തന്നെ നടക്കുന്ന കൗതുകകരമായ കാഴ്ച കാണുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ പാലോട് രവി സാറിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, എല്ലാ പോസ്റ്റിലും അദ്ദേഹം മതി എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കല വന്നാലും സാഹിത്യം വന്നാലും സ്പോർട്സ് വന്നാലും, എടാ ദേശീയ ഗാനമെങ്കിലും ചെല്ലാൻ ആർക്കെങ്കിലും ഒരു പിള്ളേർക്ക് അവസരം കൊടുക്കണ്ടേ? ഒരു പിള്ളേർക്ക് തിരുവനന്തപുരത്ത് കിട്ടൂലേ ദേശീയ ഗാനം ചെല്ലാൻ? അവിടെയും കയറി ജയ ജയ മനഹ എല്ലാം കൂടെ ചെല്ലി കുഴച്ച് നാശമാക്കി. പിന്നെ കോൺഗ്രസ്സിലൊരു പ്രത്യേകതയുണ്ട്, എടുത്തിരുത്താൻ ഒരു കൊല്ലം വേണ്ടി വരുമെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ എടുത്തിറക്കാൻ നാല് കൊല്ലമെങ്കിലും വേണം. എന്തായാലും പുതിയ കെ പി സി സി ടീമിനൊരു അഭിനന്ദനമുള്ളത്, സംഗതി ഗുണമായാലും ദോഷമായാലും അല്ലെങ്കിൽ മറ്റേതായാലും അതായാലും ഇതായാലും എല്ലാം വളരെ പെട്ടെന്നൊരു തീരുമാനമെടുത്ത് താഴെ ഇറക്കിയ സണ്ണി വക്കീലിന് പ്രത്യേകമായൊരു അഭിനന്ദനമുണ്ട്. സാധാരണ കോൺഗ്രസ്സിലാണെങ്കിൽ ഇതൊരു നൂറ്റമ്പത് ദിവസം കഴിഞ്ഞേ തീരുമാനിക്കത്തുള്ളൂ. എന്തായാലും അദ്ദേഹത്തിൻ്റെ രാജി വാങ്ങി സ്വീകരിച്ചു. അത് വാങ്ങുമ്പോഴേക്കും അദ്ദേഹം വിശുദ്ധനായൊന്നും മാറുന്നില്ല. അദ്ദേഹം വാങ്ങുമ്പോൾ അദ്ദേഹം ഒരു വലിയ പണിക്കാരനായിരുന്നു. അദ്ദേഹമല്ലാതെ പലരും ജയിക്കരുതെന്ന് ആവശ്യപ്പെട്ട് പണിഞ്ഞിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ചില മുഖങ്ങളും ചില വിഭാഗങ്ങളും ചില ആളുകളും അല്ലാതെ ബാക്കിയെല്ലാം വെട്ടി നിരത്തി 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 പണിഞ്ഞു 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 പണിഞ്ഞാണ് അതിനെ ഒരു പരുവത്തിന് ഈ ശരശയ്യയിൽ കിടത്തുന്നത് പോലെ കോൺഗ്രസിനെ കിടത്തിയതിൽ വളരെ നിസ്തുലമായ ഒരു പങ്ക് വഹിച്ച ആളാണ് രവി സാറ്. ഇനി രണ്ടാമത്തെ കാര്യം, രവി സാർ ഇത് ഫോണിൽ പറഞ്ഞത് ഇതൊരു പുതുമയെന്നുള്ള കാര്യമല്ല. എത്രയോ സി പി എമ്മിൽ പെടുന്ന രാഷ്ട്രീയക്കാർ, കോൺഗ്രസിൽ പെടുന്ന രാഷ്ട്രീയക്കാർ അവരകത്തകത്തും അവർക്ക് വിശ്വാസമുള്ളവരോടുമെല്ലാം ഫോണിൽ വിളിച്ച് ഇതുപോലൊരുപാട് കാര്യങ്ങൾ പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. പാർട്ടി തകർന്നു പോവും, ഇനി ഒന്നുകൂടെ ഭരണം കിട്ടിയില്ലെങ്കിൽ ഈ പാർട്ടി കാണില്ല, അതെല്ലാം അറിയാവുന്ന കാര്യമാണ്. ബി ജെ പി അതിശക്തമായി തിരുവനന്തപുരം ജില്ലയിലെ പല ഭാഗങ്ങളിലും പിടിമുറുക്കുന്നുണ്ട്. ഇതിനി ഒന്നുകൂടെ തോറ്റുപോയാൽ ഇപ്പം ഈ നേതാക്കളുടെ പിന്നെ പിന്നെ എന്താ പറഞ്ഞത്, ഓ പായേർത്തുള്ള മറന്നുപോയല്ലോ, പാശം, അത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളൊക്കെ പിന്നെ അവസാനം ഇതൊക്കെ നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് പണിയെടുക്കണം എന്ന് പറയുന്നൊരു സംഗതി പറഞ്ഞതിലൊരു തെറ്റുമില്ല, അത് അദ്ദേഹം പറയേണ്ടതാണ്. പക്ഷെ അതിലൊരു സംഗതിയുള്ളത്, ഈ പട നയിക്കുന്നവൻ ഒരുമാതിരി നനഞ്ഞ പപ്പടം പോലാണെങ്കിൽ പിന്നെ ആ പടയുടെ സ്ഥിതി എന്താ? കോൺഗ്രസിൻ്റെ പല ജില്ലകളിലെയും ഡി സി സി പ്രസിഡന്റുമാരെ സെലക്ട് ചെയ്ത കൂട്ടത്തിൽ ചിലതൊക്കെ നല്ല ഡി സി സി പ്രസിഡന്റുമാരിട്ട് ആത്മാർത്ഥമായി പണിയെടുക്കുന്ന, നല്ല വൈബോടുകൂടി നിൽക്കുന്ന നമ്മുടെ ഷിയാസിനെ പോലെ, കോട്ടയം ഡി സി സി പ്രസിഡന്റിനെ പോലെ, പിന്നെ പിന്നെ അതുപോലെ തന്നെ മറ്റു പല ഡി സി സി പ്രസിഡന്റുമാർ, നമ്മുടെ കോഴിക്കോട് പ്രവീണിനെ പോലെയൊക്കെ നല്ല ഡി സി സി പ്രസിഡന്റുമാരുണ്ട്. എന്നാൽ ബർത്തുകൾ നിറയ്ക്കാൻ വേണ്ടി ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ നേതാക്കളുടെ മൂടുതാങ്ങികളായി രണ്ടുപേര് പിടിച്ചെഴുന്നേൽപ്പിക്കേണ്ടവരും പിന്നെന്താണ് കൊട്ടക്കണക്കിന് ആഹാരം കൊണ്ടുവച്ചു കൊടുത്താൽ അത് തിന്നിട്ട് കിടന്നങ്ങ് ഉറങ്ങുന്നവരുമായ കുറേ ആളുകളെ എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് ഒരു പട നയിക്കുന്നത്? ഒരു പട നയിക്കണമെങ്കിൽ അതിനൊരു കരുത്തുള്ളവൻ വേണം. മുമ്പിൽ നിൽക്കുന്നവൻ്റെ മനസ്സിൽ പല ആശങ്കകളും തോന്നും. ആ ആശങ്കകളൊക്കെയും ഉള്ളിലൊതുക്കി കരുത്തോടുകൂടി നയിക്കുന്നവനാകണം. അതുകൊണ്ട് പാലോട് രവി താഴോട്ടുള്ളവനെ വിളിച്ച് അവൻ്റെ അടുത്ത് കുറേ ഇങ്ങനെ കുറേ കോൺഗ്രസ് നേതാക്കളുണ്ട്, അതിൽ മുതിർന്ന നേതാക്കൾ പോലും ഉണ്ട് ചിലരൊക്കെ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ എന്തെങ്കിലും കോൺഗ്രസിൻ്റെ ഭാവി അറിയാൻ വേണ്ടി വിളിച്ചു പോയാൽ ഒരു കോൺഗ്രസ്സുകാരൻ വേറെ പാർട്ടി ചേരും. അപ്പം നമ്മളെ വിളിച്ച് ചോദിക്കുക, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അങ്ങനെ ഇരിക്കും? ജനങ്ങളൊക്കെ പറയും ചിലപ്പോൾ വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരെ കയറ്റണം. ഞാനിത് അങ്ങനെ പറയുമല്ല, പിന്നെ സി പി എമ്മിനെതിരെ വോട്ട് ചെയ്യണം എന്നൊക്കെ ചില പണികളും ആളുകളും താഴെത്തട്ടിലുള്ളവരും പറഞ്ഞാൽ ഒരു കോൺഗ്രസ് നേതാവിനെ വിളിച്ച് നമ്മൾ ചോദിക്കുക, എങ്ങനെയൊക്കെ ഇരിക്കും, നമ്മൾ ജയിക്കുമോ, എന്തുവാ സ്ഥിതി, നശിച്ചു പോകത്തില്ലേ ഒന്ന്, ഇത് മൊത്തം നശിച്ച് ഇതങ്ങും ജയിക്കത്തുമില്ല കാണത്തുമില്ല ഒന്ന് ഇങ്ങനെ അങ്ങ് പറയുന്നവരുണ്ട് ഒരുപാട് പേര്. അപ്പോൾ അതൊക്കെയും ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ പാലോട് രവി പറഞ്ഞു എന്ന് പറയുന്നത് നിരാശയുടെ ചില ചിന്തകളുടെ പ്രതീകമാണ്. എന്നാൽ പുള്ളി ഇതിൽ നിന്ന് വിട്ടുമാറാൻ പറ്റുമോ? ഇല്ല, ഇതിലൂടെ കുറച്ചുകൂടെ മുന്തിയത് കിട്ടിയാൽ അത് വാങ്ങാനാണ് നിൽക്കുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ രണ്ടാമത്തെ പോയിൻറ്റ്. മൂന്നാമത്തെ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ, വിശ്വസിച്ച ഒരാൾ ഒരു കാര്യം പറയാൻ വിളിക്കുമ്പോൾ അത് റെക്കോർഡ് ചെയ്ത് ആ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് ചെറ്റത്തരമാണ്. ഇത് വൺ ടു വൺ ആണ്, വൺ ടു വൺ. ഇപ്പം നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ എന്തെങ്കിലും ഒരു സാധനം ഇട്ടു, അതൊരു പബ്ലിക് ഡൊമൈനാണ്. അത് അഞ്ച് പേരുണ്ടായാലും ആറ് പേരുണ്ടായാലും ഏഴ് പേരുണ്ടായാലും അതിന് നമ്മളൊരു സീക്രസി പ്രൈവസി ഒന്നും പറയാൻ പറ്റില്ല. ഇത് നേർക്ക് നേരെ പറയുകയാണ്. ആ നേർക്ക് നേരെ പറയുന്ന സാധനം ഇപ്പോഴൊന്നുള്ളതല്ലിത്, അഞ്ചോ ആറോ മാസം മുമ്പുള്ളതാണ്. അഞ്ച് മാസം മുമ്പ് എല്ലാവരും കേട്ടതായത് അവിടെയൊക്കെ ഉള്ളവർ. അതെന്ത് ചെയ്തു? കോപ്പി എടുത്തു, അത് വേറൊരാൾക്ക് കേൾക്കാൻ ഇട്ട് കൊടുത്തു. അങ്ങനെയെല്ലാം ഇങ്ങനെ കറങ്ങിക്കറങ്ങി നിൽക്കേ അവിടെ ഒരു രാജീവ് ഗാന്ധി സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ ഒരാൾ അദ്ദേഹത്തിനെ മണ്ഡലം പ്രസിഡൻ്റാക്കാൻ അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പുകാരെല്ലാം കൂടെ ശ്രമിച്ചിട്ട് നടന്നില്ല. മണ്ഡലം പ്രസിഡൻ്റ് ആകാൻ നിന്ന ആൾ നിരാശനായി. അയാൾ മറുകണ്ഠം ചാടി വേറൊരു ഗ്രൂപ്പിൽ ചേർന്നു. ആ ഗ്രൂപ്പിൽ ചെന്നപ്പോൾ ഈ കടന്ന മൊബൈലിലെ മെസ്സേജ് എടുത്ത് കേൾപ്പിച്ചു. അവിടെ രാജീവ് ഗാന്ധി കൾച്ചറൽ സെൻറ്റർ എന്ന് പറയുന്നൊരു കെട്ടിടമുണ്ട്. അത് ആരോ ഒരു കമ്മിറ്റിയുടെ പേരില്ല. ഈ രണ്ട് ഗ്രൂപ്പുകാരും രജിസ്ട്രാറെ മറ്റോ സമീപിച്ച് ഈ പേര് റദ്ദാക്കണമെന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധിയുടെ പേര് റദ്ദാക്കണമെന്ന്. ആ പാവപ്പെട്ടവൻ്റെ മോൻ കിടന്ന് ഓടി പത്തും ഇരുപതും നൂറും മണിക്കൂർ ഇ ഡിയുടെ ചോദ്യം ചെയ്ത് കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഈ പാർട്ടിക്കുറ്റി എന്ന് പറയുന്നൊരു സാധനം ഇവിടെ ഉള്ളത്. എന്നിട്ട് അതിൻ്റെ പേര് മാറ്റണം, അതാണ് ആവശ്യം. രണ്ടുപേരുടെ അപേക്ഷ കണ്ട് കേട്ടിട്ട് അയാൾ പറഞ്ഞു അങ്ങനെ വേറെ ഒന്നും ചെയ്യാനൊക്കില്ല, വേണമെങ്കിൽ ഇതങ്ങ് മരവിപ്പിക്കാം, നിങ്ങൾ വേറെ പേര് കൊണ്ടുപോകാനെന്തോ പറഞ്ഞ് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതെടുത്ത് പുറത്തോട്ട് വിട്ടത്. ഇത് പലയിടങ്ങളിലും ഉണ്ട്, ചിലർ വിടുന്നില്ലെന്നേ ഉള്ളൂ. എല്ലാ പാർട്ടിയിലെ നേതാക്കളെ ഇതുപോലെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ ഒരു അന്തസ്സ് എന്താണെന്നറിയോ? നമ്മളൊന്നും അങ്ങനെ ഒരാളിൻ്റെയും ഫോൺ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കാറില്ല. പക്ഷെ ചിലപ്പോൾ മനസ്സിലറിയാതെങ്കിലും തോന്നിപ്പോവും യവനെ ഒന്ന് വെച്ചിരിക്കേണ്ടതായിരുന്നു എന്ന്. അത്ര പന്നന്മാരും ഉണ്ട് ഈ സൊസൈറ്റിയിൽ, അത്ര പന്നന്മാർ. അതായത് അങ്ങനെ പറഞ്ഞിട്ട് അടുത്ത നിമിഷം മറുകണ്ഠം ചാടി മറ്റേ പണി പണിയുന്നവന്മാർ ഈ ഭൂമിയിലുണ്ട്. പക്ഷേ നമ്മളതെല്ലാം പടച്ചോന് വിട്ടുകൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ ഒരു ഇൻറ്റഗ്രിറ്റി ഉള്ള ആളിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതുകൊണ്ട് ഇനി മനുഷ്യനായി ജീവിക്കുമ്പോഴും ഈ മൂക്കും വായുമൊക്കെ ചെവിയുമൊക്കെ ആലുംകടവിലും കാട്ടിക്കടവിലും തുറയക്കടവിലും ഒക്കെ വെച്ച് ജീവിക്കേണ്ടി വരുന്ന സ്ഥിതിയിലാണ് വളരെ ശക്തനെന്ന് പറയുന്ന മനുഷ്യൻ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. പണ്ടൊന്നുമില്ലാത്ത പ്രാകൃത മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ വാപ്പാപ്പൂപ്പന്മാരൊക്കെ, അവരൊക്കെ എന്തൊരു ഭാഗ്യവന്മാരായിരുന്നു. നാല് തെറിയും വിളിക്കാം, രണ്ട് ചാടി വേണമെങ്കിൽ ഒരു അടി കൊടുക്കാം, ഒരുത്തനെ പിടിച്ച് തള്ളാം. ഇപ്പോൾ ഒന്നും ചെയ്യാനൊക്കത്തില്ല. കുറഞ്ഞ പക്ഷം രാത്രി വഴിയിലൂടെ പോകുമ്പോൾ എപ്പോഴെങ്കിലും മൂത്രശങ്ക തോന്നിയാൽ നമ്മൾ ഇറങ്ങി ഇരിക്കുന്നതിന് മുമ്പ് പട്ടിയെ നോക്കണം. കാരണം പിന്നെ ഇല്ലെങ്കിൽ പിന്നെ അത് ആവർത്തിക്കാൻ ചിലപ്പം <laughs> ഉണ്ടാവില്ല. പട്ടിയെ നോക്കിയിട്ട് പിന്നെ നോക്കേണ്ടത് സി സി ടി വിയാണ്. ഇതിനകത്തെങ്ങാണ് ഈ സംഗതി കിട്ടിയാൽ ചിലപ്പോൾ രാവിലെ ഇത് പുറത്തു വരുന്നത് മൂത്രമൊഴിക്കാൻ നിർത്തി എന്നുള്ള രീതിയിലായിരിക്കത്തില്ല, മറിച്ച് അപ്പുറത്തെ വീട്ടിൽ വന്ന് തുണി പൊക്കി കാണിച്ചവനെ പിടിയിലായി എന്ന് പറഞ്ഞിട്ടുള്ളൊരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് അക്കാര്യത്തിൽ പ്രത്യേകമായ ശ്രദ്ധ എല്ലാവർക്കും ഉണ്ടാവണം.